ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നെയ്ച്ചോറിൻ്റെയും ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ ജീരകശാല റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഇവിടെ നമ്മൾ ഒരു ഉരുളി വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഗ്രാമ്പു, ഏലക്ക, പട്ടയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഒന്നര സവോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സവോളയുടെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറായി വരുന്ന സമയം വരെ നമ്മളത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്നാലേ നമ്മളുടെ നെയ്ച്ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ജീരകശാല റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിനകത്ത് വെള്ളമെല്ലാം പോയി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന പരുവം വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിങ്ങനെ ചെയ്താൽ നമ്മളുടെ അരി ഒത്തിരി കുഴഞ്ഞു പോകത്തില്ല, അതുപോലെ ഒട്ടിയൊന്നും പിടിക്കത്തില്ല. പിന്നെ നമ്മൾ ഒരു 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 നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. നാരങ്ങയുടെ നീര് ഒഴിച്ചാലും നമ്മുടെ ചോറൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം നമ്മളുടെ അരിയിലുണ്ടായിരുന്ന ബാക്കി വെള്ളമെല്ലാം പറ്റി നന്നായിട്ടൊന്ന് പൊട്ടിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അരിയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് വെള്ളം ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച് വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തിളപ്പിച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വേഗം തന്നെ നമ്മുടെ ചോറ് റെഡിയായിട്ട് കിട്ടും. അപ്പം നമ്മൾ വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. ജീരകശാല റൈസ് ആകുമ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വേഗം പറ്റിപ്പോകുന്നത് കൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഉപ്പുണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഉപ്പ് പോരെങ്കിൽ വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് പോരായിരുന്നു, നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെന്ത് വരുന്ന ആ സമയത്ത് നമുക്ക് ബീഫ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല കഴുകിയ ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ചേറെ വെളുത്തുള്ളി, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മളിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ മസാലപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നിങ്ങനെ കൊട്ടിയെടുക്കുന്നതായിരിക്കും കൂടുതൽ മസാലയൊക്കെ നമ്മുടെ ബീഫിലേക്ക് പിടിക്കാൻ എളുപ്പം. നമ്മൾ അധികം പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞാൽ ബീഫിലെ വെള്ളം കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായി പോകും. അതുകൊണ്ട് നമ്മൾ അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ അരിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് നമ്മുടെ അരിയൊക്കെ ഒന്ന് വെന്ത് വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മസാല വരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് കുക്കറിൽ നമുക്ക് വേവിക്കാൻ വെക്കാം. അതിനായിട്ട് നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് നമ്മളുടെ കുക്കറൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ നമ്മുടെ ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ ബീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് നമ്മൾ നമ്മുടെ neychorഒക്കെ വെന്ത് വരുന്നുണ്ട്. അതെല്ലാം മൂടി വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടും നന്നായിട്ട് കുക്കായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ neychorഒക്കെ ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ neychor കുറച്ച് അധികം വേവോടെയാണ് എടുക്കുന്നത്. കാരണം ഇവിടെ വല്യമ്മയുണ്ട്. വല്യമ്മയ്ക്ക് പല്ലില്ലാത്തതുകൊണ്ട് വല്യമ്മയ്ക്ക് കഴിക്കാനും അതുപോലെ എൻ്റെ രണ്ട് കുട്ടികൾക്ക് കഴിക്കാനും എളുപ്പത്തിനാണ് നമ്മൾ കുറച്ച് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ neychorഒക്കെ ഇവിടെ നല്ല പരുവത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം കുറച്ച് നേരം കൂടെ ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള നെയ്ച്ചോറൊക്കെ പരുവത്തിന് വെന്ത് വന്ന് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചും കൂടെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്ത് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് neychor തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ neychorഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഓരോരുത്തരുടെ വേവിനനുസരിച്ച് നമുക്ക് വേവിൻ്റെ ഇത് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് വേവ് കൂടുതൽ വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചധികമായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ beef curry ബാക്കി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മളിവിടെ ഒരു ഉരുളിയൊക്കെ വെച്ച് കൊടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായി ചേഞ്ച് ആകുന്ന വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം നമ്മൾ വഴറ്റിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോളയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവോളയൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴണ്ടൊന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ ഏകദേശം നമ്മൾ തക്കാളിയൊക്കെ വെന്ത് തക്കാളിയുടെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ്. അതുപോലെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് മീറ്റ് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്ര ബീഫാണ് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മളുടെ പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫൊക്കെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ബീഫിൽ കുറച്ചധികം നെയ്യ് ഉണ്ടായിരുന്നു, അതാണ് ഇതിൻ്റെ മുകളിൽ എണ്ണ പോലെ പൊങ്ങിക്കിടക്കുന്നത് കേട്ടോ. ഈ നെയ്യൊക്കെ കളയാൻ വേണ്ടി നമുക്കൊരു ഐസ് കട്ട എടുത്തതിൻ്റെ മുകളിൽ വെച്ചാൽ ആ നെയ്യ് മൊത്തവും നമ്മളുടെ ഐസിൽ പിടിക്കും കേട്ടോ.
അപ്പം നമ്മളുടെ ബീഫൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഈ അരപ്പി കിടന്ന് നന്നായിട്ട് ബീഫിന് മസാലയൊക്കെ പിടിക്കട്ടെ. നമുക്ക് ചാറോട് വേണേൽ ചാറോട് കൂടി തന്നെ എടുക്കാം. ചാറ് വേണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് പറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള neychor ഉം ബീഫ് കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും advance happy Onam. Thanks for watching. അടുത്തൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.